ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഏകദേശം 6 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 36 ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. സാധാരണക്കാരന്റെ ഇഷ്ടങ്ങൾക്കും ബഡ്ജറ്റിനും ഒക്കെ അനുസരിച്ചിട്ട് ഒത്തിരി മനോഹരമായിട്ട് 4 ബെഡ്റൂമോട് കൂടി ഇരു നിലയിലായിട്ടാണ് ഈ വീട് വരുന്നത്. നമ്മുടെ ഈ ഒരു വീട് വന്നിട്ടേ മലപ്പുറം ജില്ലയിലെ തിരൂര് പയ്യനങ്ങാടിയിലുള്ള നുസ്രത്ത് അഫ്സൽ ദമ്പതികളുടെ വീടാണ് കേട്ടോ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ യാതൊരു പേയ്മെന്റും കാര്യമൊന്നും ഇല്ലാതെ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ബയോയിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്കും അതുപോലെ തന്നെ വാട്സ്ആപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യണേ. Welcome back to Haizam vlogs.
വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു എക്സ്റ്റീരിയർ ആണെങ്കിലും പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന നമ്മുടെ ഈ ഒരു വീടിന്റെ ബോർഡേഴ്സിന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ ഇതുപോലെ പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സീലിംഗ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ട് ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് റെയിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് തന്നെ പരഗോള ഗ്ലാസ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ ഷോളിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ പ്ലാസ്റ്ററിംഗ് ഡിസൈൻ ആണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ഒരു പ്ലാൻ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഒരു കിളിക്കൂടൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പൊതുവെ നമ്മളിപ്പോ ഒരുവിധം സിറ്റ് ഔട്ട് ഒക്കെ കാണാറുള്ളത് ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് അല്ലേ? പകരം ഇവിടെ നമ്മൊരു സേഫ്റ്റി ഒക്കെ കിട്ടുന്ന തരത്തിൽ ഇതുപോലെ ഗ്രിൽസ് കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് കയറാനായിട്ട് ഇതുപോലെ രണ്ട് കുഞ്ഞു സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലായിട്ടും നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ട് നോക്കുകയാണെങ്കിലും ഗ്രാനൈറ്റ് ആണ് വരുന്നത്, ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. സ്റ്റെപ്പിനോട് ചേർന്ന് ഈ ഭാഗത്തുള്ള വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് തന്നെ നോക്കിയാൽ ഇതുപോലെ ഒരു സ്ക്വയർ കട്ടിങ് കൊടുത്തിട്ട് അതിനുള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അകത്തേക്ക് കയറല്ലേ? ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വീതി കുറച്ച് നീളത്തിലാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആ ഒരു റെയിലിംഗ് വന്നിട്ട് നല്ല സ്റ്റാൻഡേർഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഈ ഒരു റെയിലിംഗ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിന്റെ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അത് അവിടെ വരുമ്പോൾ കാണാം. ഏകദേശം ഇത് രണ്ടും കൂടി ടോട്ടൽ ചെയ്യാനായിട്ടുള്ളത് ഒരു 40,000 രൂപന്റെ അടുത്താണ് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇരിക്കാനായിട്ട് രണ്ട് ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെയറിന് ഏകദേശം 1500 രൂപയാണ് വന്നിട്ടുള്ളത്.
മെയിൻ ഡോറിലോട്ട് നോക്കുമ്പോൾ ദേ തേക്കിന്റെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. കാല് മുക്കാല് വരുന്ന ഡബിൾ ഡോർ ആണ് കേട്ടോ. വുഡിന്റെ രണ്ട് ഹാൻഡിൽസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് തന്നെ വോളിലായിട്ട് ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട്. ഡോറിന് മുകളിലായിട്ട് ഒരു അറബി കാലിഗ്രഫി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഉള്ളിലെ വിശേഷങ്ങളൊക്കെ നോക്കാം.
അങ്ങനെ നമ്മൾ അകത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 62 രൂപ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിംഗ് ഏരിയയിലേക്കാണ് കേട്ടോ. നമ്മൾ ലിവിംഗിലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. Then ഇങ്ങോട്ട് വന്നാൽ ഈ ഒരു സ്പേസിൽ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ സോഫ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ നല്ല അടിപൊളി കളർ തീമിലാണ് കേട്ടോ ഈ ഒരു സോഫ വന്നിട്ടുള്ളത്. ഏകദേശം 27,000 രൂപയാണ് ഈ ഒരു സീറ്റിനായിട്ടുള്ളത്. ഇതൊരു കസ്റ്റമൈസ് ചെയ്യിച്ചതാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട് ഡോർ കയറി വരുമ്പോ തന്നെ നേരെ കാണുന്ന തരത്തിലാണ് ഈ ഒരു ലിവിംഗ് ഏരിയന്റെ സെറ്റിംഗ്സ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോവാളായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു നേരെ കാണുന്ന വോളും സൈഡ് വോളും ഒക്കെ ഷോവാളായിട്ട് ക്രിയേറ്റ് ചെയ്ത് മൊത്തത്തിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ആ ഒരു ഭാഗത്ത് സീലിംഗ് നോക്കുകയാണെങ്കിൽ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. സോ അങ്ങോട്ടും ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ലിവിങ്ങിന്റെ ബാക്കിലേക്കായിട്ട് സ്റ്റെയർ ആണ് കേട്ടോ വരുന്നത്. അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നല്ല ഭംഗിയിൽ പരഗോള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടാതെ ഈ വോളിലായിട്ട് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു വോൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഡബിൾ ഹൈറ്റിൽ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അവിടെ ആയിട്ടും ഇതുപോലെ പരഗോള ഡിസൈനും സീലിംഗിലോട്ട് വരികയാണെങ്കിൽ ഇതുപോലെ ഹോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് പ്രകാശമൊക്കെ കിട്ടുന്ന തരത്തിൽ അതുപോലെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇനി ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ ലിവിംഗ് ഏരിയ കണ്ടില്ലേ, അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡബിൾ സൈഡ് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സ്ഥിതിക്ക് പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ ഇനി ഈ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് TV unit ഒക്കെ സെറ്റ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ ഒരു ഡ്രോയർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു പാസേജിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ ജിപ്സം സീലിംഗ് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കൂടാതെ നിങ്ങളിവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ ഒരു ജിപ്സത്തിലായിട്ട് തന്നെ സ്പീക്കറിനുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ തന്നെയാണ് കേട്ടോ ഇത്.
പിന്നെ സാധാരണക്കാരുടെ ഇഷ്ടങ്ങൾക്കും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് തന്നെയാണ് കേട്ടോ ഇവിടെ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ഈ വീട് മൊത്തത്തിൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം 3.5 ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീടിന്റെ ഡിസൈനും കാര്യമൊക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് KPV interiors ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്ന സ്ഥിതിക്ക് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ഒക്കെ ഇവിടെ അല്ലേ വരുന്നത്. അപ്പൊ ഈ ഒരു ബെഡ്റൂമും ഈ ഒരു ബാത്റൂമും ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഡൈനിങ് ഏരിയ ഒക്കെ നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല ഭംഗിയായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ നടുക്കായിട്ട് വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും സൈഡ് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഒക്കെ വിൻഡോസ് കാണാം. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോട്ടലി കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 26,000 രൂപയാണ് കേട്ടോ. പിന്നെ ഇവിടെ ടോട്ടലി കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 23,000 രൂപയാണ് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ നമ്മുടെ ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ സീലിംഗിലോട്ട് പോകുന്ന തരത്തിലാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് നല്ല ഭംഗിയിൽ ലൈറ്റ്സും കൂടാതെ രണ്ട് ഭാഗത്തായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് വോളിലായിട്ടാണ് കേട്ടോ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള ഒരു കളർ തീമിലാണ് വരുന്നത്. മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്.
അപ്പൊ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. പകരം ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ബാത്റൂം വരുന്നുണ്ടല്ലോ.
നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ ബാത്റൂം ചെയ്തിട്ടുള്ളത്. കയറി വരുന്ന ഭാഗത്ത് വോളിലായിട്ട് തന്നെ ഒരു വാഷ് ഏരിയ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നല്ലൊരു സ്പേസിലാട്ടോ നമ്മുടെ ഈ ഒരു ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സ്പേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോർ തുറന്ന് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഡൈനിങ് കാണുന്നില്ല. എന്നാൽ ലിവിംഗിൽ നിന്ന് വന്നാൽ അത്യാവശ്യം നല്ലൊരു സ്പേസിലുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ അത്യാവശ്യം ഒതുങ്ങിയ രീതിയിൽ വരുന്ന ഒരു ടേബിളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചെയറും വരുന്നുണ്ട്. ടേബിൾ ടോപ്പിലായിട്ട് നോക്കിയാൽ പ്രിന്റഡ് ഗ്ലാസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 25,000 രൂപയാണ്. ഇനി ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ കളറിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് തന്നെ ഇതുപോലെ ഗോൾഡൻ ഷെയ്ഡിൽ ഫ്ലവർ പ്രിന്റിംഗ് കൂടി വരുന്നുണ്ട്. അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അവിടെ ആയിട്ട് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോവാളിൽ സിമ്പിൾ ആയിട്ട് ഒരു LED lighting mirror ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് ബോക്സ് വരുന്നുണ്ട്. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു സ്ക്വയർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ ആയിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് വരുന്നുണ്ട്. കൂടാതെ ചുറ്റുഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിലിണ്ടർ ലൈറ്റ്സും മറ്റു LED lights ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റെയർ കാണാം കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്ത് കിച്ചണും വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു രണ്ടാമത്തെ ബെഡ്റൂം നോക്കല്ലേ. അതിന് മുന്നായിട്ട് ഇവിടെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ട്രോഫീസും നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ നല്ല സ്റ്റാൻഡ് ഒക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂം പോലെ തന്നെ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഒരു രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് തന്നെ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാക്ക് വോളിലായിട്ടും സൈഡ് വോളിലൊക്കെ ആയിട്ട് വിൻഡോസ് കാണാം. സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വോളിൽ നിന്നായിട്ട് തന്നെയാണ് കേട്ടോ സീലിംഗിലോട്ട് ഇതുപോലെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പൊതുവെ കാണുന്നതിൽ നിന്നും വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും കാണാൻ ഒത്തിരി ഭംഗിയുള്ള രണ്ട് ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും രണ്ട് ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി സൈഡിലെ വോളിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ തന്നെയാണ് വരുന്നത്. നേരത്തെ കണ്ടില്ല ആ ഒരു കളർ തീം തന്നെയാണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്തായിട്ട് ഒരു മിറർ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കാം.
ആദ്യം ഡൈനിങ്ങിന് നമ്മൾ കണ്ട ബാത്റൂം പോലെ തന്നെ നല്ല സൗകര്യത്തിൽ ചെയ്ത ബാത്റൂമാണ്. ടൈലിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ കിച്ചണിന്റെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ. കിച്ചണിന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ ഇതുപോലെ നീളത്തിൽ ഒരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നമുക്ക് കിച്ചൺ കാണാം. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് വളരെ നീറ്റ് ആയിട്ട് വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ 2.4 മാറ്റ് ആയിട്ടുള്ള ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ തന്നെ നേരെ കാണുന്ന തരത്തിൽ ഇവിടാണ് ഫ്രിഡ്ജിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എൽ ഷേപ്പിലായിട്ട് റാക്ക് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു റാക്കിലായിട്ട് തന്നെയാണ് ഗ്യാസ് സ്റ്റൗവിന്റെ ഒക്കെ ആ ഒരു സ്പേസ് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ തന്നെ ഇതുപോലെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജിന് വേണ്ടിയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ലിഫ്റ്റ് ഓവർ ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു സ്പേസസ് കൊടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ താഴെയായിട്ടും സെയിം കളർ തീമിൽ തന്നെയാണ് കേട്ടോ ക്യാബിൻസ് ഒക്കെ വരുന്നത്. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കളർ തീമിലാണ് കേട്ടോ വരുന്നത്. മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് അടുപ്പിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്ക് ഇതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സിങ്കിനുള്ള ആ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുപ്പും ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ സിങ്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഈ കിച്ചൺ വളരെ നീറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിങ്കിന്റെ താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ്ക് വന്നിട്ടും നല്ല ഫെസിലിറ്റീസ് കൊടുത്ത് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെയിലിംഗിന്റെ പ്രൈസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ആ ഒരു 40,000 രൂപ പറഞ്ഞത്. നമ്മുടെ ഈ ഒരു കിച്ചണിലായിട്ട് സ്റ്റോർ റൂം വരുന്നില്ല. പകരം ഇതുപോലെ വലിയ ടോൾ യൂണിറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്രോക്കറീസ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ആയിട്ടൊക്കെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നോക്കിയേ ഓരോന്നിനും കുഞ്ഞു കുഞ്ഞു ക്യാബിൻസ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് ഒരു ലിഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന് പുറമായിട്ട് തന്നെ മുകളിലായിട്ടും അത്യാവശ്യം വലിയ ക്യാബിൻസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. ഇവിടെ സ്റ്റെപ്പിലായിട്ട് മൊത്തത്തിൽ ഇതുപോലെ വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിലാണ് ഹാൻഡ് റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് റെയിലായിട്ട് തേക്കിന്റെ വുഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ആ ഒരു ഹാൻഡ് റെയിൽ വന്നിട്ട് 1x2 1x2 വരുന്ന സ്ക്വയർ റാഡ് ആണ് വരുന്നത്. ഏകദേശം ഈ ഒരു ഹാൻഡ് റെയിൽ ചെയ്യാനായിട്ടുള്ളത് 26,000 രൂപയാണ്. ഇവിടെ സ്റ്റെയറിന്റെ താഴെയായിട്ടും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ സ്റ്റെയർ ഏരിയയിലായിട്ട് അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് സ്റ്റോറേജും അതുപോലെ തന്നെ ഒരു പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then നമ്മൾ മുകളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ പർഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ സീലിംഗിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തതായിട്ട് കാണാട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഹോളൊന്നും വരുന്നില്ല, ജസ്റ്റ് പാസേജ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് ടൈല് ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ബോർഡറിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പ് ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ ആ ഒരു ലിവിങ്ങിന്റെ ഭാഗമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കിയാൽ ഇതുപോലെ ഗ്ലാസ് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടോപ്പ് റെയിൽ വന്നിട്ട് തേക്കിന്റെ വുഡ് തന്നെയാണ്. ഇവിടെ ടഫൻ ഗ്ലാസുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ ഇവിടെ മുകളിലത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ താഴെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വോള് മൊത്തത്തിൽ ഇതുപോലെ സിമന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ താഴെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പർഗോള ഡിസൈൻ ഇട്ട് അത്യാവശ്യം വലിയൊരു പർഗോള തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനുള്ളിലായിട്ടും ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ അവിടുന്ന് താഴെന്ന് കണ്ടില്ലേ സീലിംഗിലുള്ള ആ ഒരു ലൈറ്റ്, അത് ഇവിടുന്ന് കാണുമ്പോൾ ഒന്നുകൂടെ ഭംഗിയുണ്ട്. ഇവിടെ മുകളിലായിട്ടും രണ്ട് ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴേ ഈ ഭാഗത്താണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും കാണാൻ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then Windows ഒക്കെ കാണാം. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്.
ആ ഒരു വോളിൽ നിന്നായിട്ട് തന്നെ സീലിംഗിലോട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ടാണെങ്കിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇനി ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവിടെ ആയിട്ട് തന്നെ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബാണ് കേട്ടോ വരുന്നത്. റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കില്ലേ.
രണ്ടാമത്തെ ബെഡ്റൂമിൽ കണ്ടപ്പോൾ ആ സെയിം രീതിക്ക് തന്നെയാണ് കേട്ടോ ഇവിടെ ബാത്റൂമിൽ ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് നാലാമത്തെ ബെഡ്റൂമും വരുന്നത്. അപ്പൊ ഈ ബെഡ്റൂം നോക്കില്ലേ, ഇവിടെ അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. Then വിൻഡോസിലൊക്കെ ആയിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. സീലിംഗിലോട്ട് വരികയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ റൂമിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു സ്ക്വയർ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിലൊക്കെ ആയിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് വരുന്നുണ്ട്. കൂടാതെ ആ ഒരു ഡിസൈനിലായിട്ട് തന്നെ പ്രൊഫൈൽ ലൈറ്റും സ്പോട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൽ ഇപ്പൊ വാർഡ്രോബ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒരു സ്പേസ് സെപ്പറേറ്റ് നമ്മുടെ ബാത്റൂമിനൊക്കെ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ 4 ബാത്റൂം വന്നിട്ടും ഓൾമോസ്റ്റ് സെയിം ഡിസൈനിൽ വീതി കുറച്ച് നീളത്തിലായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
നമ്മൾ നമ്മുടെ ബാൽക്കണിയിലോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ഹോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഹാളിൽ നിന്ന് പുറത്തേക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു പർഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനൊരു സേഫ്റ്റി എന്നുള്ള നിലയ്ക്ക് ഇതുപോലെ ഒരു റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ നമ്മുടെ ബാൽക്കണിയിലോട്ട് വരുമ്പോൾ സിറ്റ് ഔട്ട് കണ്ട പോലെ തന്നെ വീതി കുറച്ച് നീളത്തിലാണ് ഇവിടെ ഈ ഒരു ബാൽക്കണിയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഇരിക്കാനായിട്ട് 4 ചെയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ രണ്ട് ഭാഗത്ത് എൻഡിലായിട്ടും ഇതുപോലെ ഗ്ലാസ് റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോപ്പ് റെയിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റീലാണ് കേട്ടോ വരുന്നത്.
എക്സ്റ്റീരിയറിൽ ഒരുപാട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എക്സ്പെഷ്യലി എക്സ് ലൈറ്റ്സ് ഒക്കെ. സോ നൈറ്റ് ലുക്ക് വന്നിട്ട് വേറെ ലെവൽ തന്നെയാണ്.
അപ്പൊ എങ്ങനെയുണ്ട് ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ടോട്ടലി നമ്മൾ ഈ ഒരു വീട് ചെയ്യാനായിട്ടുള്ളത് 36 ലക്ഷം രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയറിനായിട്ടുള്ളത് 3.5 ലക്ഷം രൂപയാണ്. അതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. ഒപ്പം നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണേ, ഈ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരില്ലേ ഏത് ജില്ലക്കാരാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എത്ര ആൾക്കാർ ഒരേ ജില്ലക്കാരൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാലോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.